100 ദിന കർമ്മ പരിപാടികളുമായി പയ്യാവൂർ പഞ്ചായത്ത്. വികസനത്തിന് വേഗം കൂട്ടാൻ പയ്യാവൂർ മാംഗല്യം എന്ന പേരിൽ സമൂഹ വിവാഹം ഉൾപ്പെടെ 40 പദ്ധതികളാണ് നടപ്പാക്കാനൊരുങ്ങുന്നതെന്ന് പ്രസിഡന്റ് സാജു സേവ്യർ പറഞ്ഞു. കാലാവധി അവസാനിക്കാൻ 4 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വികസനത്തിന് വേഗം കൂട്ടാൻ 100 ദിന കർമ്മ പദ്ധതി സമയബന്ധിതമായി നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ മാസം മുതൽ ഒക്ടോബർ 30 വരെയുള്ള കാലയളവാണ് ഇതിനായി ഉദ്ദേശിക്കുന്നത്. സമ്പൂർണ്ണ ഭവന പദ്ധതി നടപ്പാക്കൽ, സൗരോർജ്ജ തൂക്കുവേലി രണ്ടാം ഘട്ടം പൂർത്തീകരിച്ച് ചാർജ് ചെയ്യൽ, ബഡ് സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തീകരണം, ബഡ് സ്കൂൾ കുട്ടികളുടെ അമ്മമാരുടെ ചപ്പാത്തി നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കൽ, ബഡ് സ്കൂളിന് സ്കൂൾ ബസ് വാങ്ങൽ, പൊന്നുംപറമ്പ് ചന്ദനക്കാമ്പാറ സ്റ്റേഡിയങ്ങളുടെ ആധുനികവൽക്കരണ പ്രവർത്തനങ്ങൾ, ചന്ദനക്കാമ്പാറ വഞ്ചിയം PHC കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം, കാട്ടുപന്നികളെ നിയമവിധേയമായി നിഗ്രഹിക്കാൻ തോക്കുടമകൾക്ക് ഷൂട്ടർ ലൈസൻസും അനുമതിയും നൽകൽ തുടങ്ങി 40 പദ്ധതികളാണ് ലക്ഷ്യം വയ്ക്കുന്നത്.
ഈ 100 ദിന കർമ്മ പരിപാടിയിലൂടെ ഏറ്റവും ചുരുങ്ങിയത് 40 അല്ലെങ്കിൽ 50 വരെയുള്ള നിശ്ചയിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇതിനുവേണ്ടി എല്ലാ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർമാരുടെയും യോഗം ചേർന്ന് പഞ്ചായത്ത് ബോർഡിൽ ഓരോ വാർഡുകളിലും ഏറ്റെടുത്ത് തകൃതിയായി നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവലോകനം നടത്തി എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 40 പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടാണ്. 24 ആളുകൾക്ക് മാത്രമാണ് ഇനി വീട് നൽകാൻ അവശേഷിക്കുന്നത്. 319 ആളുകൾക്ക് ഭവനങ്ങൾ നൽകിക്കഴിഞ്ഞു. ആ 24 ആളുകൾക്കും ഭവനങ്ങൾ നൽകുന്നതാണ് 100 ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. വരുന്ന 100 ദിവസം കൊണ്ട് പയ്യാവൂരിൻ്റെ വികസന സാധ്യതകളെ എല്ലാം അക്ഷരാർത്ഥത്തിൽ ആ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്താനുള്ള ആത്മാർത്ഥമായ പരിശ്രമമാണ് നടക്കുന്നത്.
പയ്യാവൂർ പട്ടയമേളയുടെ ഭാഗമായി പഞ്ചായത്ത് ഏർപ്പെടുത്തിയ ഹെൽപ്പ് ഡെസ്കിലൂടെ നിരവധി അപേക്ഷകൾ സുതാര്യമായി ലാൻഡ് ട്രൈബ്യൂണലിലേക്ക് എത്തിച്ചു വരികയാണ്. വീട്ടുമുറ്റത്ത് ഓട്ടോറിക്ഷയെങ്കിലും പദ്ധതിയിലൂടെ റോഡുകൾ തുറക്കുന്ന പ്രവർത്തനവും പുരോഗമിച്ചു വരുന്നു. പയ്യാവൂർ മാംഗല്യം എന്ന പേരിൽ സമൂഹ വിവാഹം സംഘടിപ്പിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ അറിയിച്ചു. News bureau, Irikkur.